എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അഖിൽ മാരാർ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, അതായത് ദുരിതാശ്വാസ നിധിയുടെ വിഷയത്തെക്കുറിച്ച്. അഖിൽ മാരാർ പറഞ്ഞ ഓരോ കാര്യങ്ങളും കേരള സർക്കാരിന് നല്ല രീതിയിൽ കൊണ്ടു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ വെബ്സൈറ്റിൽ വരെ തിരുത്തുകൾ നടത്തി. എന്നാൽ ഇപ്പോഴിതാ അഖിൽ മാരാർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന കാര്യം 2018 പ്രളയ സമയത്ത് വീട് നഷ്ടപ്പെട്ട ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതേവരെ കൊടുത്തിട്ടില്ല എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ അഖിൽ മാരാർ പറയുന്നത്. ഈ അഖിൽ മാരാർ തന്നെ കഴിഞ്ഞ ദിവസം ഈ 24-ൻ്റെ ഒരു ചാനലിലെ ജനകീയ കോടതി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഹാഷ്മി ആയിരുന്നു അതിൻ്റെ അവതാരകൻ. എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടു എന്നുള്ള കാര്യം എനിക്കറിയാം, കാരണം എല്ലാവരും അത് കണ്ടു കാണും. അത്രമാത്രം വൈറലായി പോയ ഒരു ഡിബേറ്റ് ആയിരുന്നു അഖിൽ മാരാറിൻ്റെയും അതോടൊപ്പം തന്നെ ഹാഷ്മിയുടെയും. ഹാഷ്മി നല്ല രീതിയിൽ വെളുപ്പിക്കാൻ നോക്കി, ഹാഷ്മി നല്ല രീതിയിൽ അഖിൽ മാരാറിനെ അങ്ങ് അടിച്ചിടാനൊക്കെ നോക്കിയെങ്കിലും ഹാഷ്മിക്ക് നടന്നില്ല. അഖിലിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഹാഷ്മിക്ക് നടന്നില്ല എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രതികരണം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിനകത്ത് ആ 24-ൻ്റെ ആ ഒരു ജനകീയ കോടതി എന്ന് പറയുന്ന പരിപാടിക്ക് താഴെ വന്ന കമൻറ്റുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ അഖിൽ മാരാറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. കാരണം ഇത് ജനങ്ങളുടെ വിഷയമാണെന്ന് ജനങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലായി. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ എന്ത്? അപ്പോൾ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു പ്രോഗ്രാമിൽ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ശബ്ദമാണെന്നും ഞങ്ങൾക്ക് വേണ്ടി അഖിൽ മാരാർ സംസാരിച്ചത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും അഖിൽ മാരാർ ഹാഷ്മിയെ വായടപ്പിച്ചു എന്നും പറഞ്ഞുള്ള നിരവധി കമൻറ്റുകളാണ് ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ കൃത്യമായുള്ള കാര്യങ്ങൾ അഖിൽ മാരാർ പറഞ്ഞിരുന്നു. അതോടെ ഓണക്കിറ്റിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ദുരിതാശ്വാസ നിധിയുടെ കണക്കുകൾ സഹിതം എടുത്തു പറഞ്ഞ കാര്യങ്ങളൊക്കെ 24 കട്ട് ചെയ്തു. ആ കട്ട് ചെയ്ത കാര്യങ്ങളും അഖിൽ മാരാർ വന്ന് ലൈവിൽ വന്ന് പുള്ളിക്കാരൻ പറഞ്ഞു, എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത് അവിടെ വീഡിയോയിൽ വരാത്തത്, 24 അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടോ, അവരുടെ PR ആയിട്ട് നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും അഖിൽ മാരാർ എടുത്തു പറയുകയും അതിനനുസരിച്ചുള്ള തെളിവ് സഹിതം പുള്ളി കാണിക്കുകയും ചെയ്തു, പറയുകയും ചെയ്തു. അതും പ്രേക്ഷകർ ഏറ്റെടുത്തു. ഇപ്പോഴിത് അഖിൽ മാരാറിൻ്റെ പുതിയൊരു പോസ്റ്റ് അഖിൽ മാരാർ ഇട്ടിരിക്കുകയാണ്. 2018 പ്രളയ സമയത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് അഖിൽ മാരാർ ഒരു പോസ്റ്റ് ഇട്ടേക്കാണ്. ആ പോസ്റ്റ് അഖിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: 2018 പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട പാണ്ടനാട് പഞ്ചായത്തിലെ വാർഡ് 4-ലെ മാവിലത്ത് വീട്ടിൽ വിധവ കൂടിയായ നിർമ്മലകുമാരി എന്ന അമ്മയ്ക്ക് നാളിതുവരെ വീട് പുനർനിർമ്മിച്ച് നൽകിയിട്ടില്ല. 2367.97 കോടി രൂപ ആർക്കൊക്കെയോ വീട് നിർമ്മിക്കാൻ നൽകി എന്നൊരു കണക്ക് ദുരിതാശ്വാസ നിധി വെബ്സൈറ്റിൽ നിന്നും കിട്ടി. ഇനി SDRF കണക്ക് കൂടി ഞാനിടാം. പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ടത് 10,319. 75% നഷ്ടങ്ങളുണ്ടായ വീടുകൾ 99,282. ചിലവായ തുക 105 പ്ലസ് 958 കോടി. അങ്ങനെ ആകെ തുക 1063 കോടി. ചെറിയ നഷ്ടങ്ങളുണ്ടായ വീടുകൾക്ക് 25,000 വേറെയും കൊടുത്തിട്ടുണ്ട്.
അർഹതപ്പെട്ട നിർമ്മല അമ്മയെ പോലെയുള്ളവർ എത്രയോ പേര് ഇനിയും ഉണ്ടാകും. അതൊരു ചോദ്യമാണേ. അതുപോലെ എത്ര പേരോ ഇനിയും ഉണ്ടാകും എന്നുള്ളത് അതൊരു ചോദ്യം തന്നെയാണ്. ചിലപ്പോൾ കാണാം, കാണാതിരിക്കാം. ഓക്കെ, ജനങ്ങളുടെ പണം പിരിച്ചാൽ മാത്രം പോരാ, എന്താണ് ചെയ്തത് എന്നറിയാനുള്ള അവകാശത്തെ കേസെടുത്ത് വിരട്ടിയാലൊന്നും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഓക്കെ, വയനാട്ടിൽ ആവശ്യത്തിലേറെ വാഗ്ദാനങ്ങൾ വന്നതുകൊണ്ട് അർഹതപ്പെട്ട ഈ അമ്മയ്ക്ക് വീട് വെച്ച് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങൾക്ക് യാതൊരു ഗുണവുമില്ലാത്ത കൊച്ചു പുസ്തക കഥകളാണ് നിലനിൽപ്പിന് വേണ്ടി മാധ്യമങ്ങൾക്ക് ആവശ്യം. ഒരല്പം നീതിബോധം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇന്നലകളിൽ ദുരിതാശ്വാസ നിധി ഏത് രീതിയിൽ ചിലവഴിച്ചു എന്ന് ഇന്നും ലഭിക്കാത്ത പാവങ്ങളുണ്ടോ എന്നും അന്വേഷിക്കണം. ഈ പോസ്റ്റ് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നീതി നിഷേധിക്കപ്പെട്ട പാവങ്ങൾക്കൊപ്പം നിൽക്കണം. ആരെയും എതിർക്കാനല്ല, ആർക്കെങ്കിലും ഗുണമുണ്ടാകണം എന്നത് മാത്രമാണ് പ്രതിഷേധത്തിൻ്റെ കാരണം. രാഷ്ട്രീയമല്ല, രാജ്യമാണ് വലുത്. അതിലേറെ ഇവിടുത്തെ ജനങ്ങളാണ് വലുത് എന്ന ബോധ്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടാകട്ടെ. ലാൽ സലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അഖിൽ മാരാർ ആ ഒരു പോസ്റ്റ് നിർത്തുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ പറയുന്ന അമ്മയുടെ വീടിൻ്റെ ഫോട്ടോയും സഹിതം അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ട് തന്നെ നമുക്കവിടെ കാണാൻ സാധിക്കും. നിർമ്മലാമ്മയുടെ വീടിൻ്റെ ആ ഒരു ഫോട്ടോ സഹിതം അവിടെ അഖിൽ മാരാർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ അഖിൽ മാരാർ പറഞ്ഞ കാര്യം കറക്റ്റാണ്. കാരണം നമ്മളൊരാൾക്ക് വീട് വെച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇന്നേ വരെ അത് കൊടുക്കാതിരിക്കുമ്പോഴുണ്ടാകുന്ന അവരുടെ അവസ്ഥ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന വെബ്സൈറ്റിലെല്ലാം ഘോരഘോരം ഈ ടൈപ്പ് ചെയ്ത് ഇവർക്ക് കൊടുത്തു, ഇത്ര ഇവർക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിടുമ്പോൾ അത് കൃത്യമായിട്ടുള്ള കരങ്ങളിൽ ചെന്നിട്ടില്ല എന്നുള്ള കാര്യം ഇതുപോലെ ഓരോരുത്തരെ ഓരോരുത്തരെ മുമ്പോട്ട് വന്ന് പറയുമ്പോൾ അവർക്ക് എതിരെ കേസ് കൊടുക്കുക, അവരുടെ വാ മൂടിക്കെട്ടുക എന്നുള്ള പ്രവണത ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് ഇത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഓരോ പാർട്ടിക്കാരും ഓരോ ജനങ്ങളും ഇത് തിരക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ സാധാരണപ്പെട്ട കൂലിപ്പണിക്കാരനൊക്കെ അവർ പോകുന്നു, അത് ജോലി ചെയ്തിട്ട് അന്നത്തെ പൈസ കൊണ്ടുവന്ന് അവരുടെ ഉപജീവനം കഴിക്കുന്നു. അവർ ഈ കാര്യത്തെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് കെയർ ചെയ്യുന്നില്ല. അതുപോലെ തന്നെയാണ് ഓരോരുത്തരും, ആരും ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് കെയർ ചെയ്ത് വരുന്നില്ല. ഇവർ ഈ പിരിവ് കിട്ടുന്ന പൈസയൊക്കെ ഇവരെന്തൊക്കെയൊക്കെ കാട്ടിക്കൂട്ടുന്നു. അത് നമ്മുടെ ഓരോരുത്തരുടെയും പൈസയാണെന്ന് ഇന്നേ വരെ ആർക്കും ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇത് അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മുടെയൊക്കെ സൗണ്ടായിട്ട് നമ്മുടെയൊക്കെ ശബ്ദമായിട്ട് പുള്ളിക്കാരൻ ഇത് പറയുമ്പോൾ പൂർണ്ണമായ ഒരു സപ്പോർട്ട് പുള്ളിക്ക് കൊടുക്കേണ്ട അത്യാവശ്യം തന്നെയാണ്. അത് മനസ്സിലാക്കാതെ ഇന്ന് നമ്മൾ പാർട്ടികൾക്കും അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്കുമൊക്കെ വേണ്ടി നമ്മൾ കുടപിടിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർ നമുക്കറിയാവുന്നവരെല്ലാം ഈ കഷ്ടത്തിലൂടെ കടന്നു പോകുന്നവരാണ് എന്നുള്ള ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അത് ആണ് ഇവിടെ വേണ്ടത്. എന്തായാലും ഇപ്പോൾ അഖിൽ മാരാർ പറഞ്ഞ പോലെ ഈ അമ്മയ്ക്ക് അഖിൽ മാരാർ വീട് വെച്ച് കൊടുക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ ചുവട് പിടിച്ച് ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ നമ്മൾ ആരാധിച്ച നടന്മാരൊരു സൈഡിൽ നമുക്കറിയാമല്ലോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി നമ്മൾ ആരാധിച്ച നടന്മാരുടെ അവസ്ഥകൾ നമ്മൾ കണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ഈ രാഷ്ട്രീയക്കാരുടെ അവസ്ഥകൾ. അതുകൊണ്ട് തന്നെ നമുക്ക് അല്ലെങ്കിൽ നമ്മളെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് എന്തെങ്കിലും നല്ലത് കിട്ടുന്നുണ്ടോ, അവർക്ക് അർഹതപ്പെട്ടത് അവരുടെ കൈകളിൽ എത്തുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടെ നമ്മൾ നോക്കണം എന്നുള്ളത് മാത്രമേ എനിക്കും പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.